ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ എപ്പിസോഡിൽ മാഷ വിക്രമിനോട് പറയും, വേദ കടന്നു വന്നത് നിന്റെ ജീവിതത്തിലേക്ക് മാത്രമല്ല, ഈ വീട്ടിലുള്ള ഓരോരുത്തരിലേക്കുമാണ്. ഈ വീടിനാണ് അവളെ ഇപ്പൊ വേണ്ടത്. നമുക്കേ നാളെ ഒരുമിച്ച് പോകാം. അത് കേൾക്കുമ്പോ വിക്രമിന് നല്ല സന്തോഷമാവണം. ആന്നിങ്ങനെ തലയാട്ടു കേട്ടോ പാവം. പിന്നീട് കാണിക്കുന്ന ഭാഗത്തില് വേദ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കരഞ്ഞോണ്ട്. നല്ല സങ്കടമുണ്ട് വേദയ്ക്കും. പിന്നീട് മറ്റൊരു ഭാഗം കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ നന്ദിനി ശ്രീജയോട് സംസാരിക്കുക. പെട്ടെന്നൊരു വീട് സംഘടിപ്പിക്കാന്ന് വെച്ചാൽ അത് നടക്കുന്ന കാര്യമില്ലല്ലോ. വിനേട്ടൻ എവിടെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം, വല്ല പീടികത്തിണ്ണയിലും കിടക്കാം, പക്ഷെ എൻ്റെ കാര്യം അങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ അവരെങ്ങനെയോ മാറിക്കിടക്കാനുള്ള ഐഡിയകളൊക്കെ നോക്കാട്ടോ അഭിനയം. എന്നാൽ ഇതൊക്കെ കേട്ട് ശ്രീജയ്ക്ക് വല്ലാത്ത സങ്കടമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് പിറ്റേ ദിവസം രാവിലെ തന്നെ മാഷും വിക്രവും കൂടെ വേദയുടെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണേ. അങ്ങനെ അപ്പൊ ശങ്കരനാരായണന്റെ മുന്നിലാട്ടോ. അങ്ങനെ അവരവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നതിൽ വിക്രവും വേദയും സംസാരിക്കുന്ന ചില ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തിനൊക്കെ ആയിട്ട് കാത്തിരിക്കാം. റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.